ഈ സംഗമത്തിൽ എനിക്ക് അനുവദിച്ച വിഷയം എന്നുള്ളത് art of parenting എന്നുള്ളതാണ്. വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ് art of parenting. അഭ്യസ്തവിദ്യരായിട്ടുള്ള മാതാപിതാക്കൾ പോലും ചില ഈ ഒരു വിഷയത്തിൽ പലപ്പോഴും പലപ്പോഴും പരാജയപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ചുറ്റിലും നമുക്ക് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട് അല്ലെ? ഒരു ഡ്രൈവിംഗ് പോലെയോ അല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പോലെയോ നീന്തൽ പോലെയോ നമ്മൾ സൂക്ഷ്മമായി നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു ഒരു കലയായിട്ട് ഈ പാരന്റിംഗ് മാറി. വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പ്രസക്തമായ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം. ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ബീരാൻകുട്ടി സാർ അവർകൾ, നമ്മുടെ ഈ ചടങ്ങ് അല്പം മുമ്പ് ചിന്തോദ്ദീപകമായ രീതിയിൽ ഒരു പ്രഭാഷണം നടത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പ്രിയപ്പെട്ട അലി സാർ കുന്നത്ത് അവർകൾ, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് അനുമോദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആകെ സമ്മർദ്ദമായിരിക്കുകയാണ് ശരിക്കും. ഏതായിരുന്നാലും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ അംഗീകാരങ്ങൾക്കൊക്കെ. അതുപോലെ പറമ്പിൽ പീടിക ഈ സ്ഥലത്ത് ആദ്യമായിട്ട് വരികയാണ്. രാവിലത്തെ നല്ല ഒരു ഫുഡ് കഴിച്ചു. അപ്പോൾ നല്ല രുചികരമായ ഭക്ഷണവും ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഏതായിരുന്നാലും പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു സ്നേഹ സംഗമത്തിലാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന അഞ്ചാമത്തെ ചടങ്ങിലാണ് ഞാനിപ്പോൾ പങ്കെടുക്കുന്നത്. അഞ്ചാമത്തെ കൂട്ടായ്മ, സൗഹൃദ കൂട്ടായ്മയിൽ ആദ്യമായി പങ്കെടുത്ത കൊടുങ്ങല്ലൂരിലെ എൻ്റെ ഗുരുനാഥൻ കൂടിയായ ലിയാഖത്ത് അലി സാറ് സംഘടിപ്പിച്ച കൊടുങ്ങല്ലൂരിലെ പരിപാടി തൊട്ട് ഇപ്പൊ അവസാനമായിട്ട് കഴിഞ്ഞ പുലാമന്തോളിൽ വെച്ച് നടത്തിയ ആ സംഗമം വരെ ഒരുപാട് ദീപ്തങ്ങളായിട്ടുള്ള ഓർമ്മകളാണ് സമ്മാനിച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ളത്. ഓരോ സംഗമം കഴിയും തോറും നമ്മുടെ ഈ കൂട്ടായ്മയുടെ മാറ്റ്, തിളക്കം അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. നമ്മുടെ കൂട്ടായ്മയിലെ ഓരോ അംഗവും ഏതൊരു വിഷയം കിട്ടിയാലും അനായാസമായിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറി എന്നുള്ളതാണ് ഈ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അതിന്റെ പ്രാധാന്യം.
ഒരുപാട് ഒരുപാട് സന്തോഷം, അഭിമാനം തോന്നുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. ഈ സംഗമത്തിൽ എനിക്ക് അനുവദിച്ച വിഷയം എന്നുള്ളത് art of parenting എന്നുള്ളതാണ്. വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ് art of parenting എന്നുള്ളത്. പാരന്റിങ് എന്ന കല, നമ്മൾ ഒരുപാട് കല നമ്മൾ കേട്ടിരിക്കണം അല്ലെ? സംഗീതം, ഡാൻസ്, അതുപോലെ ഈ ഒരു പാരന്റിങ് എന്നുള്ളതും ഇന്നത്തെ കാലത്ത് നമ്മൾ അഭ്യസിക്കേണ്ട ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ മക്കൾ, നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ വരദാനങ്ങളാണ് അല്ലെ? ഏറ്റവും വലിയ വരദാനങ്ങളാണ്, അമൂല്യമായ രത്നങ്ങളാണ്. നമ്മുടെ മക്കളെ കുറിച്ച് വൈലോപ്പള്ളി പറഞ്ഞ ഒരു വാക്യമുണ്ട്: വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്നുള്ളത്. അത് കുട്ടികൾക്കുള്ള ഒരു പ്രത്യേക കഴിവാണ്. വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാനുള്ളൊരു അപൂർവ സിദ്ധിയുള്ള അത്തരം ഒരു ഇതാണ് കുട്ടികൾ എന്നുള്ളതാണ് അദ്ദേഹം ഈ കവിതയിൽ കൂടി, മാമ്പഴം എന്ന കവിതയിൽ കൂടി അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മുടെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ വളർത്തണം അല്ലെ? അതാണ് ഏതൊരു രക്ഷിതാവിന്റെയും ഏറ്റവും വലിയ ഒരു കടമ, ഒരു റെസ്പോൺസിബിലിറ്റി. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പാരന്റിങ് അവിടെ ഫെയിലായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ പാരന്റിങ് അവിടെ ഫെയിലാണ്, അത് പരാജയമാണ്. അഭ്യസ്തവിദ്യരായിട്ടുള്ള മാതാപിതാക്കൾ പോലും ചില ഈ ഒരു വിഷയത്തിൽ പലപ്പോഴും പലപ്പോഴും പരാജയപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ചുറ്റിലും നമുക്ക് ഒരുപാട് എക്സാമ്പിൾ ഉണ്ട് അല്ലെ? അഭ്യസ്തവിദ്യരായ മാതാപിതാക്കൾക്ക് ഉള്ള മക്കൾ അച്ഛനമ്മമാരെ ധിക്കരിച്ചുകൊണ്ട് പല പ്രവൃത്തികളും പല കുറ്റങ്ങളും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ പുതിയ തലമുറ മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നമ്മുടെ മക്കളാണ്. അപ്പോൾ നമ്മൾ അവരെ വേണ്ട രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കണം, അവർക്ക് മര്യാദകൾ പറഞ്ഞു കൊടുക്കണം, അവർക്ക് ചട്ടങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതാണ് art of parenting എന്നുള്ള കല. ഒരുപക്ഷെ നമ്മൾ സ്വയം അഭ്യസിച്ചെടുക്കേണ്ട ഒരു കലയായിട്ട് ഇന്നത്തെ ഈ ഒരു ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ അഭ്യസിക്കേണ്ട ഒരു വിഷയമായിട്ട് ഈ ഒരു പാരന്റിങ് എന്നുള്ളത് മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു ഡ്രൈവിംഗ് പോലെയോ അല്ലെങ്കിൽ ഒരു സ്വിമ്മിംഗ് പോലെയോ നീന്തൽ പോലെയോ നമ്മൾ സൂക്ഷ്മമായി നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു ഒരു കലയായിട്ട് ഈ പാരന്റിങ് മാറിയിരിക്കുകയാണ്.
നമ്മുടെ മക്കളെ ആകർഷിക്കാനായിട്ട്, പ്രലോഭിപ്പിക്കാനായിട്ട് ഒരുപാട് സംഗതികൾ ഇന്ന് നമ്മുടെ ചുറ്റിലുമുണ്ട്, അല്ലെ? അതിലേക്കൊന്നും നമ്മൾ നമ്മളെ മക്കളെ തള്ളിവിടാൻ പാടില്ല. ഈ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പ്രസക്തമായ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാം. ഒരു രക്ഷിതാവാൻ വളരെ എളുപ്പമാണ്, അല്ലെ? വളരെ സിമ്പിളാണ് ഒരു രക്ഷിതാവാകാൻ. പക്ഷെ ഒരു നല്ല രക്ഷിതാവാൻ അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നല്ല ജീവിത വിശുദ്ധി വേണം, നല്ല അറിവ് വേണം, പാരന്റ്സിന് നല്ല അറിവ് വേണം, അതുപോലെ നല്ല യുക്തിബോധം വേണം, അതോടൊപ്പം ഏറ്റവും വലിയ ക്ഷമ, അല്ലെ? മാതാക്കൾക്ക് അറിയാം, ഏറ്റവും വലിയ ക്ഷമ നമുക്ക് ആവശ്യമാണ് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്താനായിട്ട്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അവരാഗ്രഹിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് പറയാം. മൂന്ന് പ്രധാന ആവശ്യങ്ങൾ, മക്കൾ ആഗ്രഹിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഒന്ന്, ശാരീരികമായിട്ടുള്ള അവർക്ക് ആവശ്യങ്ങളാണ്. ഈ ശാരീരിക ആവശ്യം എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കറിയാം, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതൊക്കെയാണ് ശാരീരികമായിട്ടുള്ള ആവശ്യം. അത് ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായിട്ട് ആത്മീയമായിട്ടുള്ള ഒരു അറിവ്, ആത്മീയമായിട്ടുള്ള അറിവ് കുട്ടികൾക്ക് ആവശ്യമാണ്. അത് അമ്പലങ്ങളിൽ നിന്നായാലും പള്ളികളിൽ നിന്നായാലും അവർക്ക് യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് മാനസികമായിട്ടുള്ള ആവശ്യം. മാനസികമായിട്ടുള്ള ആവശ്യം അത് ഒന്നാമത്തെ പോയിന്റായിട്ട് പറയുകയാണെങ്കിൽ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് ശരിക്കും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്, അല്ലേ? പക്ഷെ നമ്മൾ ചില മാതാപിതാക്കള് ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ കുറച്ച് പിശുക്കറാണ്, അല്ലെ? നമ്മളിങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചാൽ കുട്ടികൾ വഴിതെറ്റി പോകുമോ എന്നുള്ള ഒരു ഒരു ശങ്ക പാരന്റ്സിനുണ്ട്. പക്ഷെ നമ്മൾ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. കുട്ടികൾ തിരിച്ചും അത് ആഗ്രഹിക്കുന്നുണ്ട്. അത് പാരന്റ്സിന്റെ അടുത്തുനിന്നായാലും ടീച്ചേഴ്സിന്റെ അടുത്തുനിന്നാണെങ്കിലും കുട്ടികൾ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മുടെ മക്കളെ നമുക്ക് ഒന്ന് ലാളിക്കണം, കെട്ടിപ്പിടിക്കണം. അതിലൊന്നും യാതൊരുവിധ മടിയും നമ്മൾ കാണിക്കേണ്ടതില്ല. നമ്മുടെ മക്കളാണ്, നമുക്ക് ലഭിച്ച, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലഭിച്ച അമൂല്യമായ രത്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് മുത്തം കൊടുക്കണം. നീ എന്റെ അഭിമാനമാണ് എന്ന് നമ്മൾ പറയണം. ഉപാധികളില്ലാതെ അവരെ സ്നേഹിക്കണമെന്നാണ് ഈ ശാസ്ത്രം പറയുന്നത്. ഉപാധികളില്ലാതെ, യാതൊരുവിധ ബൗണ്ടറിയും വെക്കാതെ അവരെ സ്നേഹിക്കണം എന്നാണ് ഈ പാരന്റിങ്ങിൽ പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നതാണ് സ്വാതന്ത്ര്യം. കുട്ടികളും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ് എന്ന് വെച്ചിട്ട് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, അത്യാവശ്യം സ്വാതന്ത്ര്യം കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? അത് പറയുമ്പോൾ തന്നെ ആ കുട്ടി അവിടെ ചിരിക്കുന്നുണ്ട്, അല്ലെ? കുട്ടികളെ നമ്മൾ കളിക്കാൻ വിടണം. മിക്ക പാരന്റ്സും അത് ചെയ്യുന്നില്ല. ഈ കളിക്കളം എന്നുള്ളത് അതൊരു ശരിക്കും ഒരു പ്രാക്ടീസ് മേഖലയാണ് കേട്ടോ.
ജയവും തോൽവിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഇടമാണ് കളിക്കളം, അല്ലെ? അതോടൊപ്പം ഒരു നേതൃത്വ പാഠവും ഒക്കെ ഈ ഈ കളിക്കളം നമുക്ക് ലഭിക്കും. അതുപോലെ നല്ല ബന്ധങ്ങൾ, അതുപോലെ കളിക്കുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രധാന ഗുണമാണ് നമുക്ക് ശാരീരിക വളർച്ചയ്ക്കൊപ്പം മാനസിക വളർച്ച നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കുട്ടികൾ യഥേഷ്ടം കളിക്കാൻ വിട്ടാളും, പക്ഷെ കളി മാത്രമായി പോരരുത്, അതും കൂടി നമ്മൾ പാരന്റ്സ് ശ്രദ്ധിക്കണം. ഇനി മൂന്നാമതായിട്ടാണ് സുരക്ഷിതത്വ ബോധം. കുട്ടികളെന്നും നമ്മുടെ കുടുംബത്തിലൊരു സുരക്ഷിതത്വം ബോധം അവർ ആഗ്രഹിക്കുന്നവരാണ്. ഒരു ഫാമിലിയിൽ ഒരു അച്ഛനും അമ്മയും സ്ഥിരം വഴക്കാണെങ്കിൽ ആ കുട്ടിയുടെ മാനസിക വളർച്ച അവതാളത്തിലാകും. അതുകൊണ്ട് മക്കളുടെ മുമ്പിൽ വെച്ച് ദയവ് ചെയ്ത് ആരും കലഹിക്കാൻ പാടില്ല. മക്കളെ വേറെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ യഥേഷ്ടം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞോളൂ. മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാൻ പാടില്ല എന്നൊരു ഒരു എളിയ റിക്വസ്റ്റ് ഞാനിവിടെ പറയുകയാണ്. അതുപോലെ കുട്ടികളെ, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ, അവർക്ക് ഗുഡ് ടച്ച് അതുപോലെ ബാഡ് ടച്ച്, ആ കാര്യങ്ങളെ കുറിച്ച് അവർക്കൊരു അവമതിപ്പ്, ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കണം. അത് നമ്മുടെ പാരന്റ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കടമയാണ്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് അതിപ്രസരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ പിഞ്ചു മക്കൾ വളരുകയാണ്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. അവർക്ക് ഈ പറയുന്ന ഗുഡ് ടച്ച്, ബാഡ് ടച്ച് അല്ലെ, നമ്മൾക്ക് നമ്മൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണിത്. എന്താണ് നല്ല സ്പർശനം, ഏതാണ് മോശം സ്പർശനം അല്ലെങ്കിൽ തെറ്റായ സ്പർശനം, അത് തിരിച്ചറിയാനുള്ള ഒരു പ്രാപ്തി നമ്മൾ പാരന്റ്സ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു സുരക്ഷിതത്വ ബോധം, ഒരു കുടക്കീഴിൽ എന്ന പോലെ നമുക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടു നടക്കേണ്ടത്, അമ്മക്കുരുവി കുഞ്ഞു അതിന്റെ കുരുവികളെ കൊണ്ടുപോകുന്ന പോലെ ചിറകിനടിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ കഴിയണം. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് സുരക്ഷിതത്വ ബോധം. നാലാമതായിട്ടാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അംഗീകാരം. കുട്ടികൾക്ക് നമ്മൾ എന്നും അംഗീകാരം നൽകണം. നമ്മുടെ ആഗ്രഹങ്ങളെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരു ഉപകരണങ്ങളായിട്ട് കുഞ്ഞുങ്ങൾ മാറ്റിയെടുക്കാൻ പാടില്ലെന്നാണ്. നമുക്ക് ഒരുപാട് താല്പര്യങ്ങളുണ്ടാകാം. ഇപ്പോൾ എൻ്റെ ഒരാഗ്രഹം ഒരു വലിയ ഡോക്ടർ ആകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹമെങ്കിൽ അത് സബലീകരിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മക്കളിലൂടെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആ ഒരു സ്വാർത്ഥ ചിന്താഗതി, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരിക്കലും നമ്മൾ അതിനെ മുതിരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾക്ക് അവരുടെ ഇഷ്ടങ്ങൾ ഉണ്ടാകാം, അല്ലെ? അവരുടെ ഇഷ്ടങ്ങൾ, അവർ വേറെ തന്നെ ഒരു ഒരു വ്യക്തിത്വമാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ മക്കളെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അവരുടെ ഇഷ്ടങ്ങളെ നമ്മൾ നമ്മൾ പരിഗണിക്കണം, അംഗീകരിക്കണം. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുക്കണം. ഇപ്പോൾ ഒരു ക്ലാസ് ടെസ്റ്റിൽ നല്ല മാർക്ക് വാങ്ങിയാൽ ചെറിയൊരു ഗിഫ്റ്റ്, ഒരു അഞ്ചു രൂപയുടെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ ആ കുട്ടി ജീവിതകാലം മൊത്തം ആ സമ്മാനം അത് മറക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അംഗീകാരം ആഗ്രഹിക്കുന്നത് ഒരു വലിയൊരു അംഗീകാരം കുട്ടികൾ എന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മറക്കാതെ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ പ്രോത്സാഹനം നൽകണം, അംഗീകാരങ്ങൾ വേണ്ട സമയത്ത് നൽകണം എന്നുള്ളതാണ്. അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുഞ്ഞുങ്ങളിൽ ജിജ്ഞാസ എന്നുള്ളത്. കുട്ടികൾക്ക് വളരും തോറും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും അല്ലെ? ഒരുപാട് സംശയങ്ങളുണ്ടാകും. അപ്പൊ അവരുടെ സംശയങ്ങൾ വളരെ നിസ്സാരമായിരിക്കാം. പക്ഷെ ആ സംശയങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ നിവർത്തി കൊടുക്കണം എന്നുള്ളതാണ്. നമുക്ക് കേൾക്കുമ്പോഴായിരിക്കും എന്ത് ചോദ്യമായി ചോദിക്കും അല്ലെ? അപ്പൊ നമുക്ക് അങ്ങനെ ചിന്തിക്കാതെ കുട്ടികൾക്ക് പക്വമായ രീതിയിൽ അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ ഈ അറിവുകൾ അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നമ്മൾ പകർന്നു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. ഇനി നമുക്ക് പഠിക്കേണ്ട ഒരു നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ടോക്സിക് പാരന്റിങ് എന്നുള്ളത്. എന്താണ് ടോക്സിക് പാരന്റിങ്? ടോക്സിക് എന്താണ്? വിഷമയമായ പാരന്റിങ് അല്ലെ? വിഷമയമായ പാരന്റിങ്. നമ്മുടെ സമൂഹത്തിലെ മിക്ക ആളുകളും ഇന്ന് ഈ വിഷമയമായ അല്ലെങ്കിൽ ടോക്സിക് പാരന്റിങ് ശൈലി സ്വീകരിക്കുന്നവരാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരന്റിങ് സ്റ്റൈലാണ് മിലിറ്ററി പാരന്റിങ്. അതിൽ പേര് തന്നെ ഉണ്ടല്ലേ, മിലിറ്ററി പാരന്റിങ്, പട്ടാള ചിട്ടയിലുള്ള പാരന്റിങ്. മക്കളെ സ്ട്രിക്റ്റ് ആയിട്ട് അവരെ യാതൊരുവിധ നമ്മുടെ നിയമങ്ങളൊക്കെ അങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, വീട്ടിലെ നിയമങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് വളർത്തുന്ന രീതിയാണ് മിലിറ്ററി പാരന്റിങ് അല്ലെ? കുട്ടികൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും കൊടുക്കൂല, കളിക്കാൻ വിടില്ല, അവരെ ഒന്ന് പുറത്തു പോകാൻ വിടില്ല, ബസ്സിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വിടൂല. അച്ഛൻ അമ്മ പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചോണം എന്നുള്ള ഒരു പാരന്റിങ് രീതിയാണ് മിലിറ്ററി പാരന്റിങ്. നമ്മുടെ ഹിറ്റ്ലർ അല്ലെ, ജർമ്മൻ ചാൻസലർ ആയിരുന്ന ഹിറ്റ്ലർ അത്തരമൊരു പാരന്റിങ് രീതിയിലാണ് വളർന്നത്. കുഞ്ഞുനാളിൽ ഹിറ്റ്ലറിനെ, കുഞ്ഞു ഹിറ്റ്ലറിനെ ഈ ഹിറ്റ്ലറിന്റെ പിതാവ് വല്ലാതെ മർദ്ദിച്ചിരുന്നു. അതിന് കാരണം എന്താണ്? താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്റെ മകൻ വളരുന്നില്ല എന്നതായിരുന്നു ആ പിതാവ് കണ്ടെത്തിയ ആ ഒരു കാരണം. നായ്ക്കളെ വിളിക്കുന്നത് പോലെയായിരുന്നു ഈ കുഞ്ഞു ഹിറ്റ്ലറിനെ ഈ അച്ഛനെ വിളിച്ചിരുന്നത്. അതുപോലെ മരത്തിൽ കെട്ടി അടിക്കുക, അങ്ങനെയുള്ള വളരെ കഠിനമായ പൈശാചികമായ രീതിയിലുള്ള മർദ്ദന മുറകളായിരുന്നു ഈ ഹിറ്റ്ലറിന്റെ പിതാവ് സ്വീകരിച്ചിരുന്നത്. അങ്ങനെ അവസാനം ഹിറ്റ്ലർ ഈ ജർമ്മനിയുടെ ചാൻസലർ ആയപ്പോ ആദ്യം ചെയ്തത് ഈ അച്ഛന്റെ കുഴിമാടം പിഴുതെറിയുകയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുപോലെ അറുപത് ലക്ഷം, സുമാറൊരു കണക്കാണ്, അറുപത്തഞ്ച് ലക്ഷത്തോളം ജൂതന്മാരെ ഈ ഹിറ്റ്ലർ വധിക്കുകയുണ്ടായി. എന്താ കാരണം? കാരണം തന്റെ പിതാവ് ഒരു ജൂതനായിരുന്നു. അതായിരുന്നു ആ ജൂതൻ വർഗത്തോട് ഇവിടെ ഹിറ്റ്ലറിനുണ്ടായിരുന്ന ആ ദേഷ്യം, ഇത്രമാത്രം ദേഷ്യം വരാൻ കാരണം. അപ്പോൾ മിലിറ്ററി പാരന്റിങ് നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതുപോലെ വേറൊരു പാരന്റിങ് രീതിയാണ് എന്ത് കാര്യങ്ങളും കുട്ടികൾക്ക് സാധിച്ചു കൊടുക്കുക, കുട്ടികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുക. ഏഹ് ഒരു സ്പൂൺ ഫീഡിങ് പോലെ, ഒരു സ്പൂണിൽ കൊടുക്കുന്ന പോലെ ആ കുട്ടികൾക്ക് പറയുന്ന കാര്യങ്ങൾ എന്തും നിവർത്തിച്ചു കൊടുക്കുക. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം കുട്ടികൾക്ക് മുതിർന്നു കഴിഞ്ഞാൽ പിന്നീട് യാതൊരുവിധ അവർക്ക് ഒരു പ്രായോഗിക ജ്ഞാനം ഉണ്ടാവുകയില്ല. കാരണം എല്ലാ കാര്യവും നമുക്ക് ലഭി ലഭിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരിക്കലും ഈ പാരന്റിങ് രീതി നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അതുപോലെ വേറൊരു കാര്യമുണ്ട്, വേറൊരു പാരന്റിങ് രീതിയുണ്ട്. അതായത് മക്കളുടെ കാര്യം തീരെ ശ്രദ്ധിക്കാത്ത പിതാക്കന്മാർ, വായ വാകീറിയ ദൈവം അവർക്ക് ഫുഡ് കൊടുത്തോളും എന്നുള്ള രീതിയിൽ അത്തരം മാർഗം അവലംബിക്കുന്ന രക്ഷിതാക്കളാണ് ഇത്തരം വിഭാഗത്തിൽപ്പെടുന്നത്. അവരുടെ യാതൊരു കാര്യങ്ങളും പരിഗണിക്കാതെ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുന്ന പാരന്റിങ്, അതും ഒരു ടോക്സിക് പാരന്റിംഗ് ആണ്. ഏറ്റവും നല്ല പാരന്റിങ് എന്ന് പറയുന്നത് ജനാധിപത്യ രീതിയിലുള്ള പാരന്റിംഗ് ആണ്. അതായത് മക്കളെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവരെ വീക്ഷിച്ചുകൊണ്ട്, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്, അംഗീകാരങ്ങൾ ലഭിച്ചു കൊടുത്തുകൊണ്ട്, അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട്, അവരുടെ കഴിവുകളെ അംഗീകരിച്ചുകൊണ്ട്, ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളിൽ, ഇപ്പൊ അടുക്കള ജോലിയാണെങ്കിൽ അതിൽ വരെ ഈ കുഞ്ഞു മക്കളെ അവർക്കാവുന്ന രീതിയിൽ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, എന്നാൽ ഒരു ഒരു നോട്ടം മക്കളിൽ ഉണ്ടായിക്കൊണ്ടുള്ള ഒരു വളർത്തു രീതിയാണ് ഈ പറയുന്ന ജനാധിപത്യ രീതിയിലുള്ള പാരന്റിങ് എന്നുള്ളത്. തീർച്ചയായും നമ്മളൊക്കെ അവലംബിക്കേണ്ടതും ഇത്തരം ഈ പാരന്റിങ് രീതിയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കുന്നില്ല, സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ മക്കളെ, നമ്മുടെ മുത്തുക്കൾ മുത്തുകളെ, നമ്മുടെ വിലമതിക്കാനാവാത്ത സ്വത്തുക്കളെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. നമ്മുടെ നാടിന്റെ വഴിവിളക്കായിട്ട് മാറുവാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ തന്ന അംഗീകാരത്തിന് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.